Hello guys, welcome back to the channel R M X Gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക, കാരണം നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഇൻഫോർമേഷൻ ഈ വീഡിയോയിലുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വേറൊന്നുമല്ല ഗൈസ്, corner കിക്ക് എങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഒരു കോമ്പറ്റീറ്റീവ് ഗെയിം കളിക്കുന്ന സമയത്ത് എങ്ങനെയാണ് corner കിക്കിലൂടെ പെട്ടെന്ന് ഗോൾ നേടാൻ സാധിക്കുക. വേറൊന്നുമല്ല ഗൈസ്, നമ്മൾ ഡിവിഷൻ പുഷ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കോമ്പറ്റീറ്റീവായിട്ട് ടൂർണമെൻറ്റ് കളിക്കുന്ന സമയത്ത് നമുക്ക് ഒന്നോ രണ്ടോ ചാൻസസ് ഒക്കെ കിട്ടുള്ളൂ. അത് ഗോൾ കീപ്പർ സേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന അടുത്ത ചാൻസ് ഒരു സെറ്റ് പീസ് എന്ന് പറയുന്നത് corner കിക്കാണ്. അപ്പോൾ എങ്ങനെയാണ് അതിലൂടെ പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ ഒരു ഗോൾ സ്കോർ ചെയ്യുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. പണ്ടത്തെ പെസ്സിനെ അപേക്ഷിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടിയാണ് നമുക്ക് ഗോൾ സ്കോർ നേടാമെന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മുടെ ഗെയിം പ്ലാനിൽ നമുക്ക് ഇൻ മാച്ച് റോൾസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിൽ നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് വേണ്ട സെറ്റ് പീസ് കറക്റ്റായിട്ട് എടുക്കുന്ന രണ്ട് പ്ലെയറെ രണ്ട് സൈഡിലോട്ടും സെലക്ട് ചെയ്യുക. അതായത് റൈറ്റ് സൈഡിൽ നിന്ന് എടുക്കുന്നത് ലെഫ്റ്റ് ഫൂട്ടറും ലെഫ്റ്റ് സൈഡിൽ നിന്ന് എടുക്കുന്നത് റൈറ്റ് ഫൂട്ടറായിട്ടും കൊടുക്കാം. ഇപ്പോൾ എൻ്റെ ഇതിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് ലെഫ്റ്റ് സൈഡിൽ ബെക്കാമും റൈറ്റ് സൈഡിൽ മെസ്സിയാണ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ player to attack one two three, അല്ലെങ്കിൽ നമ്മൾ അറ്റാക്കിന് ജോയിൻ ചെയ്യുന്ന പ്ലെയേഴ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കേണ്ടത് നമ്മളുടെ സ്ക്വാഡിൽ തന്നെ ഏറ്റവും ജമ്പിങ്ങും ഹെഡിങ്ങും ഉള്ള മൂന്ന് പ്ലെയേഴ്സിനെ നമ്മൾ ആഡ് ചെയ്യാം. ഞാൻ അതിനനുസരിച്ചിട്ട് എൻ്റെ ക്രിസ്ത്യാനോ റൊണാൾഡോ, അതുപോലെ തന്നെ നെസ്റ്റ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ട്രെയിനിങ്ങിൽ പോവുക. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് കേട്ടിട്ടില്ലേ പ്രാക്ടീസ് മേക്ക് പെർഫെക്റ്റ് എന്ന് പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങൾക്കും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാക്ടീസ് തന്നെ വേണം. അതിനുവേണ്ടി കറക്റ്റായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഇതിൽ തന്നെ ഗോൾ സ്കോർ ചെയ്യാനായിട്ട് സ്ട്രാറ്റജീസ് അവർ ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്. പണ്ടത്തെ പോലെയല്ല, നമ്മൾ പെസ്സിലടിച്ചിരുന്ന പോലെ എളുപ്പത്തിലൊന്നും ഗോൾ നേടാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സ്ട്രാറ്റജീസൊക്കെ ആഡ് ചെയ്ത് തന്നിട്ടുള്ളത്. ഇതിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന രണ്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സിക്സ് യാർഡ് ബോക്സും ഡാഷുമാണ്. നമുക്ക് സിക്സ് യാർഡ് ബോക്സാണ് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഗോളടിക്കാനായിട്ട് ഒരു ചാൻസ് പറഞ്ഞാൽ സിക്സ് യാർഡ് ബോക്സ് തന്നെയാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് സിക്സ് യാർഡ് ബോക്സ് നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ നമ്മളുടെ പ്ലെയേഴ്സ് വന്ന് നിൽക്കണതാണ്. അതുപോലെ തന്നെ ട്രെയിൻ കണ്ടില്ലേ, നമ്മളുടെ ഒരു ബാക്ക് ലൈനിൽ പോയി നിന്നിക്കൊണ്ട് ഒറ്റയടിക്ക് പുഷ് ചെയ്യും. നമ്മൾ corner കിക്ക് അടിക്കുന്ന സമയത്ത് എല്ലാ പ്ലെയേഴ്സും കൂടി ഒന്നിച്ച് തന്നെ നമ്മളുടെ സിക്സ് യാർഡ് ബോക്സിൻ്റെ അവിടെയൊക്കെ പുഷ് ചെയ്യും. അപ്പോൾ അതും ഒരു അഡ്വാൻറ്റേജാണ് നമുക്ക് ഗോൾ അടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മളുടെ ആംഗിൾ കാര്യങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സിക്സ് യാർഡ് ബോക്സ് സെലക്ട് ചെയ്യുക. അപ്പം തന്നെ നമ്മൾ കിക്ക് എടുക്കുകയും വേണം. അതിപ്പോൾ ട്രെയിനിൻ്റെ കേസിലായാലും അങ്ങനെ തന്നെ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ കിക്ക് പ്രൊവൈഡ് ചെയ്യണം. അപ്പോൾ അല്ല അല്ലാത്ത പക്ഷം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്യണതിന് മുമ്പ് അല്ലെങ്കിൽ സെറ്റ് ചെയ്തതിന് ശേഷം അവരുടെ ഡിഫൻസ് ലൈന് പക്കയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോളടിക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ അവർ സെറ്റാവുന്നതിന് മുമ്പ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഗോൾ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിലുള്ള വീഡിയോസിൽ കുറേയൊന്നും ഗോളാവുന്നില്ല, കാരണം നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള സംഭവമാണ്. അതിന് വേണ്ടി പ്രാക്ടീസോ കാര്യങ്ങളോ ചെയ്തതല്ല, കാണിക്കുന്നതിന് വേണ്ടി ജസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയത് മാത്രമാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ടാറ്റിക്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഗോൾ സ്കോർ ചെയ്യുന്ന ഭാഗങ്ങളുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ ആംഗിളിൽ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് പവർഫുള്ളായിട്ടുള്ള ഷോട്ട് നമ്മളുടെ ആരാണോ കിക്ക് എടുക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യും. നമ്മളിത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള മോഡിൽ നമുക്കത് ഗോളടിക്കാനായിട്ട് സാധിക്കും. നമുക്കിത് എല്ലാ സ്ട്രാറ്റജീസും യൂസ് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാലും ഗോളടിക്കാനുള്ള ചാൻസസ് ഒക്കെ വളരെ കൂടുതലാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല രീതിക്കും ഗോളടിക്കാനുള്ള സ്ട്രാറ്റജീസ് തന്നിട്ടുണ്ട്.
ഇതുപോലെ ചെയ്താൽ മതി.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ
നമ്മളുടെ സിക്സ് യാർഡ് ബോക്സ് സെലക്ട് ചെയ്യുക. അതിന് ശേഷം നമ്മളുടെ ഫസ്റ്റ് മാന് കിട്ടുന്ന രീതിയിലേക്ക് ബോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഈസി ആയിട്ട് ഗോൾ സ്കോർ ചെയ്തോളും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ബട്ടൺ അടിയിലേക്ക് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഈസി ആയിട്ട് നമ്മൾ ഗ്രൗണ്ട് ഹെഡറായിട്ട് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ മുകളിലോട്ടാണ് പോവുക. പിന്നെ അടുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോർട്ട് corner സെലക്ട് ചെയ്തുകൊണ്ട് നമ്മളുടെ പ്ലെയേഴ്സിനെ വിളിച്ച് വരുത്തി അതിനുശേഷം പെട്ടെന്ന് തന്നെ സിക്സ് യാർഡ് ബോക്സ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ കിക്ക് എടുക്കുക. അതും ഗോളടിക്കാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജിയും കൂടി നമ്മൾ അറിഞ്ഞിരിക്കുക. പെട്ടെന്ന് തന്നെ അത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പ്ലെയറും കൊണ്ട് നമ്മളുടെ പ്ലെയേഴ്സ് വരികയും ചെയ്യും. നമുക്കവിടെ രണ്ട് പ്ലെയറുടെ കുറവിൽ നമുക്ക് ഈസി ആയിട്ട് അവരുടെ ഡിഫൻസിനെ ബീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ആ രണ്ട് പ്ലെയർ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറ്റാക്കിന് ജോയിൻ ചെയ്ത് വെച്ചിട്ടുള്ള പ്ലെയേഴ്സ് രണ്ടാളും മൂന്നാളും വരില്ല. അതിന് പിറകിലായിട്ട് നിൽക്കുന്ന രണ്ട് പ്ലെയേഴ്സാണ് അറ്റാക്കിലേക്ക് വരാൻ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ ആ മൂന്ന് പ്ലെയർ അവിടെ തന്നെ പൊസിഷൻ കീപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ ഒരൊറ്റ സമയത്ത് നമ്മൾ നമ്മുടെ സ്ട്രാറ്റജി മാറ്റിക്കൊണ്ട് സിക്സ് യാർഡ് ബോക്സ് സെലക്ട് ചെയ്ത് കിക്ക് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഓപ്പൺ ആയിട്ട് ആ ബോൾ വരികയും ചെയ്യും, അത് ഹെഡ് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ ഒരു മെത്തേഡും കൂടി നിങ്ങൾ പഠിച്ചിരിക്കുക. നിങ്ങൾക്ക് കോമ്പറ്റീറ്റീവ് അല്ലെങ്കിൽ റാങ്ക് പുഷ് ചെയ്യുന്ന സമയത്തൊക്കെ ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു മെത്തേഡും കൂടിയാണ്. ഇനി അടുത്ത മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു corner വരുന്ന സിറ്റുവേഷനിൽ നമ്മളുടെ ഒരു പ്ലെയർ ഇവിടെ ഫ്രീ ആയിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. അത് സ്വിച്ച് ചെയ്തുകൊണ്ട് നമ്മൾ ആ പ്ലെയർക്ക് പാസ് കൊടുത്ത് അവിടെ നിന്നൊരു ഷൂട്ട് ചെയ്താൽ മതി. കാരണം നമ്മളുടെ റൈറ്റ് ബാക്ക് ലെഫ്റ്റ് ബാക്കാണ് അവിടെ ഓൾറെഡി വന്ന് നിൽക്കുക. അവരാകുമ്പോൾ കിക്കിങ് പവറും ഉള്ള പ്ലെയേഴ്സ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആ ബോൾ എത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് പോസ്റ്റിലോട്ട് അടിക്കാൻ പറ്റും. ഒരു അറുപത് ശതമാനം അമ്പത് ശതമാനത്തോളം നമുക്കത് ഗോളാവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു corner കിക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്പെട്ട ഡിഫ്ലക്ഷൻ ഗോളുകളൊക്കെ നമുക്കതിലൂടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അവരെ മേത്ത് തട്ടി നമ്മളുടെ പ്ലെയേഴ്സിലേക്ക് തന്നെ ആ ബോൾ വീണ്ടും റിട്ടേൺ വരുന്ന ഗോളടിക്കാനുള്ള ചാൻസസും നമുക്ക് കിട്ടും.
അത് ഒരു മോഡലാണ് ഇതിൽ വീഡിയോയിൽ വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളുടെ ആ കോസ്റ്റ് കട്ട് എടുത്ത ബോൾ കറക്റ്റ് അവരെ ഡിഫൻഡറെ മേത്തായിട്ട് ഡിഫ്ലക്റ്റ് ചെയ്ത് വീണ്ടും നമ്മളെ പ്ലെയറെ കാലുമൊക്കെ വന്ന് അത് ഗോളടിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ സ്ട്രാറ്റജി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇനി എന്ത് വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചുള്ള വീഡിയോസാണ് വേണ്ടതെന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണാം ഗൈസ്. Good bye.